VR Anoop, പ്രതിപക്ഷ നിരയിൽ നിന്ന് ഗവർണർ നടന്നു പോകുമ്പോൾ കേട്ട ചോദ്യം ഒത്തുതീർപ്പാണോ എന്നതായിരുന്നു. അപ്പോൾ പ്രതിപക്ഷ നിരയ്ക്കു നേരെ മുഖം തിരിച്ചു പോയി എന്നാണ് PK Kunhalikutty അടക്കം ഉടനെ പറഞ്ഞത്. യഥാർത്ഥത്തിൽ നയപ്രഖ്യാപന പ്രസംഗത്തിൽ കേന്ദ്രത്തിനെതിരെ കാര്യമായൊന്നും ഇല്ലാത്തത് കൊണ്ടാണോ ഇനി ഗവർണർ വായിക്കാതെ വിട്ടത്? കരട് അതേപടി അംഗീകരിച്ചതാണല്ലോ ഗവർണർ. ഇക്കാര്യത്തിൽ VD Satheesan പറഞ്ഞതുപോലെ കേരളീയത്തെക്കുറിച്ചും നവകേരള സദസ്സിനെക്കുറിച്ചും ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ അതിൽ കണക്കുകളില്ല, കാര്യങ്ങളില്ല, മുഖ്യമന്ത്രി ജീവിക്കുന്നത് തന്നെ ഏജൻസികളെ ഭയന്നാണ് എന്നിങ്ങനെയൊക്കെയുള്ള വിമർശനങ്ങൾ നിലനിൽക്കുന്ന ഒന്നാണോ? ഒരു ഒത്തുതീർപ്പ് അതിലുണ്ടായി എന്ന് കോൺഗ്രസ് ഇപ്പോഴും കരുതുന്നുണ്ടോ?
ഒരു ഒത്തുതീർപ്പ് നടക്കുന്നു, ഒത്തുതീർപ്പിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ഇത് ഏത് സമയത്തും സമവായത്തിലെത്താം എന്നുള്ളതാണ് മുൻ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ കഴിയുന്നത്. ഇതിലും രൂക്ഷമായി ഗവർണറുമായി ഏറ്റുമുട്ടിയ സന്ദർഭങ്ങൾ ഒന്നാം പിണറായി മന്ത്രിസഭയുടെ കാലത്ത് നമ്മൾ കണ്ടതാണ്. ആ സമയത്താണ് അന്നത്തെ പ്രതിപക്ഷ നേതാവ് അതിനെതിരെ നിയമസഭയിൽ പ്രമേയം കൊണ്ടുവന്നത്. അന്ന് സർക്കാർ എടുത്തൊരു പൊസിഷൻ എന്ന് പറയുന്നത് ഗവർണറെ സംരക്ഷിച്ചുകൊണ്ടാണ്. AK ബാലൻ പറഞ്ഞത് ഞാൻ നേരത്തെ പറഞ്ഞു, ഗവർണറെയും ഞങ്ങളെയും സർക്കാരിനെയും തെറ്റിക്കാൻ നിങ്ങൾ വിചാരിച്ചാൽ സാധിക്കില്ല എന്ന് പറഞ്ഞ ഒരു സമീപനമുണ്ട്. അപ്പോൾ വലിയൊരു പോരാട്ടത്തിലേക്ക് എന്നുള്ളൊരു പ്രതീതി സൃഷ്ടിച്ചുകൊണ്ട് രണ്ട് കൂട്ടരും, ഗവൺമെൻറ്റായാലും ഗവർണറായാലും, തങ്ങളുടെ അപ്പോഴത്തെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്ന ഒരു രീതിശാസ്ത്രം ഇതിനോടകം വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിലുപരിയായി എന്തെങ്കിലും തരത്തിലുള്ളൊരു ഫൈറ്റാണ് ഇതെന്ന് നമ്മൾ വിചാരിച്ചാൽ വിചാരിക്കുന്ന ആളുകൾ ഇളിഭ്യരാകും എന്നുള്ളതാണ് നമ്മുടെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ കഴിയുന്നത്.
VR Anoop, 8 ബില്ലുകൾ ഈ നിയമസഭ പാസാക്കി. പ്രതിപക്ഷമടക്കം ഐകണ്ഠമായി പാസാക്കിയ ബില്ലുകളാണ് പലതും. ആ ബില്ലുകൾ പോലും ഈ ഗവർണർ കൈവശം വയ്ക്കുകയും പിന്നീട് രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് അയക്കുകയും ചെയ്ത സാഹചര്യത്തിൽ പോലും പ്രതിപക്ഷം തുറന്നൊരു പോരാട്ടത്തിന് ഗവർണറുമായി തയ്യാറാകുന്നില്ല, സർക്കാരുമായി കൈകോർക്കുന്നില്ല. അതെന്തുകൊണ്ടായിരിക്കും?
ഇവിടെ ഇപ്പോൾ ഗവർണർക്കെതിരെ SFI ഈ പറയുന്ന ഒരു സ്വതന്ത്ര സംഘടനയാണെന്നാണ് നേരത്തെ സമ്പത്തിനെ പോലെ ഒരു സീനിയർ നേതാവ് പറയുന്നത്. ഈ പറയുന്ന SFI CPM-ുമായി ബന്ധമില്ല, KSU കോൺഗ്രസുമായി ബന്ധമില്ല, സ്വതന്ത്ര സംഘടനകളൊക്കെ ആണ് എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് എനിക്ക് നിങ്ങൾക്കും അറിയാം. SFI governor നേരിടുകയാണ്. SFI തെരുവിൽ ഗവർണർക്കെതിരെ പ്രതിഷേധിക്കുന്നു എന്നുള്ള തരത്തിൽ സമരങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ഈ കേന്ദ്ര ഗവൺമെൻറ്റിനെതിരാണല്ലോ CPM-ൻ്റെ നയസമീപനം എന്ന് പറയുന്നത്. കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിന് അർഹമായ വിഹിതം കൊടുക്കുന്നില്ല. പക്ഷേ ഈ നരേന്ദ്രമോദി വരുന്ന സന്ദർഭത്തിൽ, നരേന്ദ്രമോദി കേരള സന്ദർശനം നടത്തുമ്പോഴൊന്നും SFI ആയാലും DYFI ആയാലും എന്തുകൊണ്ടാണ് ഇത്തരം പ്രതിഷേധ സമരങ്ങളുമായി മുന്നോട്ട് വരാത്തത്?
അത് ശരി, പ്രധാനമന്ത്രിക്കും പ്രസിഡന്റിനും ഗവർണർക്കും എല്ലാം പോകുന്ന കോൺവോയ്ക്ക് തലവെച്ച് കൊടുത്ത് SFIക്കാരെ ജയിലിലാക്കണം.
നരേന്ദ്രമോദി വന്നു പോയതിനു ശേഷം ഇവിടെ പ്രതിഷേധം നടത്തിയത്
യൂത്ത് കോൺഗ്രസിന് പിന്നെ എന്താ പണി?
അല്ല, യൂത്ത് കോൺഗ്രസ് നടത്തിയില്ലേ? ഈ തൃശ്ശൂരിൽ നരേന്ദ്രമോദി വന്ന സ്ഥലത്ത് വേദിക്ക് അരികിൽ പ്രതിഷേധം നടത്തിയത് ഈ ഇവിടുത്തെ KSUക്കാർ, യൂത്ത് കോൺഗ്രസ്സുകാരാ.
അതൊക്കെ
അത് പോയി കഴിഞ്ഞിട്ടാ,
ഇവിടെ നിങ്ങൾക്ക് ഗവർണർക്കെതിരെ
നരേന്ദ്രമോദി വന്ന് പ്രസംഗിച്ച് പോയതിനു ശേഷം, ദില്ലിയിൽ എത്തിയതിനു ശേഷം ചാണകവെള്ളം ആയിട്ടിറങ്ങി.
ഡൽഹിയിൽ എത്തിക്കഴിഞ്ഞ്.
പിന്നെ ആരെയും കണ്ടില്ല അവിടെ BJPക്കാർ നേരിട്ടപ്പോ.
അല്ല, അത്തരത്തിലെങ്കിലും അല്ല അത്തരത്തിലെങ്കിലും എന്തെങ്കിലും പ്രതിഷേധം നരേന്ദ്രമോദിയല്ലേ ഈ പറയുന്ന സംഘപരിവാറിന്റെ ഇവിടുത്തെ കേന്ദ്ര ഗവൺമെന്റിന്റെ മൂർത്തമായ പ്രതിരൂപം എന്ന് പറയുന്ന നരേന്ദ്രമോദിയല്ലേ? ഏതെങ്കിലും ഘട്ടത്തിൽ ഈ പറയുന്ന നിങ്ങൾക്ക് ഈ പറയുന്ന KSU സമരത്തെ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് സമരത്തെ പരിഹസിക്കാം, അതിനകത്ത് പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കാം, അത്തരത്തിലെങ്കിലും എന്തെങ്കിലും ഒരു സമരം നരേന്ദ്രമോദി വന്ന ഏതെങ്കിലും സന്ദർഭത്തിൽ ഇവിടെ CPM നടത്തിയിട്ടുണ്ടോ? CPMന്റെ വർഗ ബഹുജന സംഘടന നടത്തിയിട്ടുണ്ടോ? SFI നടത്തിയിട്ടുണ്ടോ? DYFI നടത്തിയിട്ടുണ്ടോ? അത് നരേന്ദ്രമോദിയെ തൊടാൻ ഇവർക്ക് പേടിയാണ്. ഗവർണറുമായി എന്തെങ്കിലും സമരമൊക്കെ നടത്തുന്നു എന്ന് കാണിച്ചു ഇങ്ങനെ ഇത്ര പ്രതീതി സൃഷ്ടിക്കുമ്പോൾ തന്നെ വളരെ കൃത്യമായി നരേന്ദ്രമോദി എത്രയോ സന്ദർഭങ്ങൾ വന്നിട്ടുണ്ട്. ഇവിടെ സ്റ്റാലിൻ അല്ലെങ്കിൽ മമതാ ബാനർജി നരേന്ദ്രമോദി വന്ന സന്ദർഭത്തിൽ സ്വീകരിക്കാതിരിക്കുന്നതുകൊണ്ട് അവരുടെ പ്രതിഷേധം വളരെ വ്യക്തമായി സൂചിപ്പിച്ചിട്ടില്ലേ? പിണറായി വിജയൻ ചെയ്യാൻ തയ്യാറുണ്ടോ? പിണറായി വിജയൻ അത് ചെയ്യാൻ ധൈര്യമുണ്ടോ? അപ്പോൾ ഇവരുടെ പ്രതിഷേധം എന്ന് പറയുന്നത് ഈ പറയുന്ന അടിത്തട്ടിനെ തൊടാതെ, അടിസ്ഥാന കാരണത്തെ സ്പർശിക്കാതെ, ഈ പുറമേ കാണിക്കുന്ന ചില എന്തൊക്കെയോ നടത്തുന്നു എന്ന് കാണിക്കുന്ന തരത്തിലുള്ള ചില പുകമറകൾ മാത്രമാണെന്ന് കൃത്യമായി രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ആർക്കും ബോധ്യമാവുന്ന കാര്യങ്ങൾ മാത്രമാണ്.
ശ്രീ അനൂപ്, അപ്പോഴും ആ സമര രീതിയെക്കുറിച്ചും വിമർശനം ഉയർന്നിരുന്നു.
നിങ്ങൾക്ക് പോലും അത് പരിശോധിച്ചാൽ ബോധ്യപ്പെടാവുന്നതാണ്.
ഈ ചാണകം തളിക്കൽ എന്ന് പറയുന്നത് ശുദ്ധീകരിക്കൽ എന്നുള്ള ശുദ്ധിയാക്കുന്ന ക്രിയ അതാണല്ലോ ഉദ്ദേശിക്കുന്നത്.
അതെ,
ആ രൂപത്തിലേക്ക് പോകുമ്പോൾ അവിടെ മോദി ആയതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു എന്ന രൂപത്തിലുള്ള വ്യാഖ്യാനം BJPക്ക് ചമയ്ക്കാനായി. അത് അദ്ദേഹം പിന്നാക്കക്കാരനായതുകൊണ്ടാണ് അങ്ങനെ ഒരു നടപടി എടുത്തത്, അങ്ങനെ ഒരു സമരത്തിലേക്ക് പോയത് എന്നൊരു വ്യാഖ്യാനമുണ്ടാക്കി.
അല്ല, തീർച്ചയായും
അപ്പോൾ സമരമാർഗം തിരഞ്ഞെടുക്കുമ്പോൾ അതിലൊരു രാഷ്ട്രീയ ശരി കൂടി പരിശോധിക്കേണ്ടതുണ്ട്.
ആ സമരത്തിന്റെ ഒരു സമരത്തിൽ അതിന്റെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഉറപ്പുവരുത്തേണ്ട ബാധ്യതയുണ്ട്. ഈ ചാണകം ശുദ്ധി എന്നൊക്കെ പറയുന്നത് ഹിന്ദുത്വത്തിന്റെ തന്നെ മോഡസ് ഓപ്പറാണ്ടിയാണ് എന്നുള്ള കാര്യത്തിലൊന്നും സംശയമില്ല. കോൺഗ്രസ് TM Prathapan MP ഉൾപ്പെടെയുള്ള ആളുകൾ ആ സമരത്തോട് വിയോജിപ്പ് പ്രഖ്യാപിച്ചതാണ്. ഞാൻ പറയുന്നത് അതല്ല. നമുക്ക് ആ സമരത്തെക്കുറിച്ച് വിമർശിക്കാം, ആ സമര രീതി ഇനി അങ്ങനെ ആകരുതെന്ന് തീരുമാനിക്കാം, വേറെ തരത്തിലേക്ക് സമരം വികസിപ്പിക്കുന്നതിനെ കുറിച്ച് സംസാരിക്കാം. അങ്ങനെ നിങ്ങൾ കോൺഗ്രസിന്റെ അല്ലെങ്കിൽ KSUവിന്റെ യൂത്ത് കോൺഗ്രസിന്റെ സമരത്തെക്കുറിച്ച് പറയുമ്പോൾ പോലും നരേന്ദ്രമോദി വന്ന സന്ദർഭത്തിൽ പിണറായി വിജയൻ തൊട്ട് ഈ പറയുന്ന സംഘടനകൾ വരെ ഒരു പ്രകടമായ പ്രതിഷേധവും നാളിതുവരെ പ്രകടിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പുറത്ത് വേറെ ഉദാഹരണങ്ങളും ഞാൻ പറഞ്ഞു. ഈ പറയുന്ന സ്റ്റാലിൻ പലപ്പോഴും വിട്ടുനിന്നിട്ടുണ്ട്, മമതാ ബാനർജി വിട്ടുനിന്നിട്ടുണ്ട്. പക്ഷേ ഈ BJP മുഖ്യമന്ത്രിമാർ കാണിക്കുന്നതിനേക്കാൾ വ്യഗ്രതയോടുകൂടി അദ്ദേഹത്തെ സ്വീകരിക്കാൻ ഒരു പക്ഷേ BJP ഇതര മുഖ്യമന്ത്രിമാരിൽ ഇത്രയും വലിയ സൗഹാർദ്ദത്തോടു കൂടി, ഇത്രയും വലിയ സ്നേഹാതിരേക്കത്തോടു കൂടി അദ്ദേഹത്തെ സ്വീകരിച്ചൊരു മുഖ്യമന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ അത് പിണറായി വിജയനാണ്.
ആറന്മുള കണ്ണാടി കൊടുത്ത് അദ്ദേഹം പിണറായി വിജയൻ സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് മുമ്പേ ആറന്മുള കണ്ണാടി കാഴ്ചവെച്ച് അനുഗ്രഹം തേടിപ്പോയ ഒരാളാണ്. നമുക്ക് ഭരണഘടനയിലെ ഫെഡറൽ തത്വങ്ങളെ കുറിച്ച് പറയാം, പക്ഷെ ഭരണഘടനയിൽ ഒരിക്കലും ആറന്മുള കണ്ണാടി കാഴ്ചവെക്കണമെന്നൊന്നും പറയുന്നില്ലല്ലോ. ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് സാമന്ത രാജാക്കന്മാർ തമ്മിലുള്ള ചക്രവർത്തിയും തമ്മിലുള്ള ബന്ധമല്ലല്ലോ. അപ്പോൾ അത്രയും വലിയ വിധേയത്വം ഈ പറയുന്ന ഇന്ദ്രനെയും ചന്ദ്രനെയും പേടിക്കാത്ത
ശ്രീ വി ആർ അനൂപ്, ശ്രീ വി ആർ അനൂപ്, കൂടിക്കാഴ്ചകളിൽ ബൊക്കെ ആയാലും മറ്റ് സമ്മാനങ്ങളായാലും ഒക്കെ കൈമാറുന്ന ദൃശ്യങ്ങൾ നേരത്തെ UPA ഭരിച്ചപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരുന്നതല്ലേ? അതിൽ നിന്ന് എന്ത് വ്യത്യാസമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്? UPA കാലത്തും സന്ദർശനങ്ങളിൽ ഇതേ രീതിയിൽ ഒന്നുകിൽ ഫ്ലവർ ബൊക്കെ അല്ലെങ്കിൽ ഒരു ഉപഹാരം അതല്ലേ കൊടുത്തുകൊണ്ടിരുന്നത്?
അല്ല, CPM
അങ്ങനെ ഒരു ഉപഹാരം ഡോക്ടർ മൻമോഹൻ സിംഗ് വാങ്ങിയില്ല എന്ന് താങ്കൾക്ക് പറയാൻ കഴിയുമോ?
അല്ല, CPM-ന്റെ മുഖ്യമന്ത്രിക്ക് UPAയുടെ പ്രധാനമന്ത്രിയോടുള്ള അതേ രാഷ്ട്രീയ സമീപനം തന്നെയാണ് സംഘപരിവാറിനോടും എന്ന് സമ്മതിച്ചാൽ തീരുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ.
അല്ല,
രണ്ട് പദവികളാണ്,
പിന്നെ ഈ
രണ്ട്
മുഖ്യമന്ത്രിയും
ബൊക്കയുടെ കാര്യം നിങ്ങൾക്ക്
പദവികൾ കറക്റ്റ്.
പ്രധാനമന്ത്രിയുമാണ്.
വാദത്തിന് വേണ്ടി സമ്മതിച്ചാലും
ശ്രീ വി ആർ അനൂപ്, വാദത്തിന് വേണ്ടിയല്ല, പ്രോട്ടോകോൾ അനുസരിച്ച് അത്തരം കൂടിക്കാഴ്ചകളിൽ പാലിക്കേണ്ട ചില പ്രാഥമിക മര്യാദകളുണ്ട്.
അല്ല, ഈ പദവികളും
അത് പാലിക്കരുത് പിണറായി വിജയൻ, രാഷ്ട്രീയ വിരോധം അങ്ങനെയും കാണിക്കണം എന്നാണോ കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്? അതാണോ ജനാധിപത്യവും മതനിരപേക്ഷതയും ഒക്കെ പറയുന്ന കോൺഗ്രസിന്റെ നിലപാട്?
അല്ല, ഏത് പ്രോട്ടോകോളിലാണ് ഉപഹാരങ്ങൾ സമർപ്പിക്കണമെന്ന് പറയുന്നത്? ആറന്മുള കണ്ണാടി സമർപ്പിക്കണമെന്ന് പറയുന്നത്? പോയി കാണാം. ഈ പറയുന്ന അതിനപ്പുറത്തേക്ക് ഇതൊക്കെ നമ്മുടെ വിവേചനാധികാരം.
അല്ല വി ആർ അനൂപ്, താങ്കൾ പറയുന്നത് എന്താണ്? ഒരു ആറന്മുള കണ്ണാടി കൊടുത്താൽ മുഖ്യമന്ത്രി പിണറായി വിജയനോടുള്ള രാഷ്ട്രീയമായ വിയോജിപ്പ് പ്രധാനമന്ത്രി മറക്കുമെന്നാണോ?
ഇതേ
പ്രധാനമന്ത്രിയുടെയും കേന്ദ്രത്തോടുമുള്ള സംസ്ഥാന സർക്കാരിൻ്റെ വിയോജിപ്പ് ഒരു ആറന്മുള കണ്ണാടിയിലൂടെ പരിഹരിക്കാൻ കഴിയുമെന്നൊക്കെയുള്ള വാദങ്ങൾ പോലും ബാലിശമല്ലേ ഒരർത്ഥത്തിൽ? മാത്രവുമല്ല, ലോക്സഭയ്ക്കുള്ളിൽ പ്രധാനമന്ത്രി കെട്ടിപ്പിടിച്ചത് ആരാണ് സാർ?
അല്ല, ഇതൊരു അല്ല
ലോക്സഭയിൽ പ്രധാനമന്ത്രിയെ ആലിംഗനം ചെയ്യാൻ ശ്രമിച്ചത് ആരാണ്?
അല്ല, ആറന്മുള ഇത് കേവലം ഒരു ആറന്മുള കണ്ണാടിയുടെ പ്രശ്നമല്ല. ആ കണ്ണാടിയിലേക്ക് നോക്കിയാൽ തെളിഞ്ഞു കാണുന്ന പല അന്തർനാടകങ്ങളുണ്ട്.
ശരി, അത് കോൺഗ്രസിന്റെ ഒരു പ്രതിപക്ഷത്തിന്റെ രാഷ്ട്രീയ വിമർശനമാണ്, അത് ഉൾക്കൊള്ളുന്നു.
ലോക്സഭയിൽ രാഹുൽ ഗാന്ധി അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ചത് അതിരൂക്ഷമായൊരു
You are watching Reporter Evening Show.